ഈശോയിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടു ഒരു ചെറിയ കുടുംബത്തിന്റെ കാര്യം പറയാണ്. ജോസഫ് എന്ന് പറയുന്ന ഭർത്താവിൻ്റെയും മറിയം എന്ന് പറയുന്ന ഭാര്യയുടെയും ഈശോ എന്ന് പറയുന്ന ഒരു മകൻ്റെയും ചിത്രം കാണിച്ചിട്ട് സുവിശേഷം നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ കുടുംബം ഇങ്ങനെയായിരിക്കണം, നിങ്ങളുടെ കുടുംബം ഇങ്ങനെയായിരിക്കണം. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടു, കുടുംബജീവിതത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. ആദത്തിൻ്റെയും ഹവ്വായുടെയും കുടുംബജീവിതം കാണിച്ചിട്ട് സുവിശേഷം നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്, ഇതുപോലെ ആയിരിക്കരുത് നിങ്ങൾ. ആദത്തിൻ്റെയും ഹവ്വായുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നപ്പോൾ ആദ്യം ആദം എന്തു ചെയ്തു? ഹവ്വായെ പറഞ്ഞു, തള്ളിപ്പറഞ്ഞു. പലപ്പോഴും നമ്മുടെ കുടുംബജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തുകയും തള്ളിപ്പറയുകയും ചെയ്യും. ആദത്തിൻ്റെ കുടുംബത്തെ കാണിച്ചിട്ട് ദൈവം നമ്മളോട് പറയാണ്, നിങ്ങളുടെ കുടുംബം ആദത്തിൻ്റെ കുടുംബം പോലെ ആകരുത്. അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു തിന്മയുണ്ടായിരുന്നു, പരസ്പരം പഴിചാരുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു. എപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പരസ്പരം പഴിചാരുകയും തള്ളിപ്പറയുകയും തുടങ്ങുന്നുവോ അപ്പം നിങ്ങളുടെ കുടുംബം പതുക്കെ പതുക്കെ നശിക്കാൻ തുടങ്ങും. രണ്ടാമതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇന്ന് ഇസഹാക്കിൻ്റെ കുടുംബത്തെക്കുറിച്ചാണ്. ഇസഹാക്കിൻ്റെ കുടുംബത്തിൽ ഇസഹാക്കിൻ്റെ ഭാര്യ റബേക്കയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഏസാവും യാക്കോബും. ഈ ഏസാവും യാക്കോബും രണ്ട് മക്കളുണ്ടായിരുന്നു ഇവർക്ക്. ഏസാവ് എന്ന് പറയുന്ന ഒരു കൃഷിക്കാരനായിരുന്നു. അവൻ നന്നായിട്ട് വേട്ടയാടാൻ അറിയായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അപ്പൻ എപ്പോഴും പ്രിയം മൂത്ത മകനോടായിപ്പോയി. ഇടയ്ക്ക് അവന് വേട്ടയാടി നല്ല കാട്ടുപക്ഷികളെയൊക്കെ കൊണ്ടുതരുന്നത് കൊണ്ടും കാട്ടുമൃഗങ്ങളെ കൊണ്ടുതരുന്നതും ഇസഹാക്കിന് മൂത്ത മകനോട് സ്നേഹം വന്നു. റബേക്കയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യാക്കോബ് ശാന്തനായ മനുഷ്യനായിരുന്നു. ശാന്തനായ മനുഷ്യനായതുകൊണ്ട് അവൻ എന്നും അമ്മയുടെ ഈ സാരും തുമ്പി നടന്ന് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും? അവൻ പഠിച്ചത് കുക്കിംഗ് ഒക്കെയാണ്, നന്നായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. കൂടാരങ്ങളിൽ താമസിച്ചു. അവൻ വളരെ സരള ഹൃദയനായിരുന്നു. മൂത്തവൻ അപ്പൻ്റെ പെറ്റായിട്ടും ഇളയവൻ അമ്മയുടെ പെറ്റായിട്ടും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. ഇവർക്ക് അപ്പന് മൂ സ്നേഹം മൂത്ത മകനോടാണ്, അമ്മയ്ക്ക് സ്നേഹം ഇളയ മകനോടും. ഇവരിങ്ങനെ വളർന്നു വന്നു. അപ്പം മരിക്കാറായി കിടക്കുകയാണ്. യാക്കോബ് എന്ന് പറഞ്ഞ കുറച്ച് ശൂത്രക്കാരനൊക്കെയായിരുന്നു. അവൻ എന്ത് ചെയ്തു? ഏസാവിൻ്റെ ഒരു അർജൻറ്റായിട്ട് ഒരു സംഭവം വന്ന് അവന് കുറച്ച് പായസം കഴിക്കാൻ വേണ്ടി ദാഹം തോന്നി. അപ്പം അവൻ ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു? യാക്കോബ് പറയാണ്, നിന്റെ കടിഞ്ഞൂൽ അവകാശം എനിക്ക് തരികയാണെങ്കിൽ ഞാൻ പായസം തരാം.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തിന്മയാണ്, നമ്മുടെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, എമർജൻസി ആയിട്ടൊരാവശ്യം വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പണ്ട് നമ്മൾ മനസ്സിൽ കണ്ടാക്കുന്ന ഒരു കാര്യം ചോദിക്കും. ചിലപ്പോൾ നമ്മുടെ തറവാടാകാം, ചിലപ്പോൾ സ്വത്താകാം, ചിലപ്പോൾ ഒരു കടയായിരിക്കാം, സ്വർണ്ണമായിരിക്കാം. ഏസാവിൻ്റെ കടിഞ്ഞൂലവകാശം യാക്കോബ് ചോദിക്കുക കുറച്ച് പായസത്തിന് വേണ്ടിയിട്ട്. സുവിശേഷം നമ്മളോട് പറഞ്ഞു വയ്ക്കുകയാണ്, നിങ്ങളുടെ വിലപ്പെട്ട കാര്യങ്ങളൊന്നും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിട്ടുകൊടുക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏസാവ് എന്താ ചെയ്തത്? തൻ്റെ കടിഞ്ഞൂലവകാശം എന്ന് പറയുന്ന ദാനമായി കിട്ടുന്ന കൃപ യാക്കോബിന് ഒരു പാത്രം പായസത്തിന് വേണ്ടി കൊടുക്കുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്, അമ്മയുടെ പെറ്റായിട്ടുള്ള യാക്കോബ് എന്ത് ചെയ്തു? അപ്പനെ പറ്റിച്ചിട്ട് അനുഗ്രഹങ്ങൾ വാങ്ങുകയാണ്. ഇവൻ ഓടിപ്പോവുകയാണ്, ഓടിപ്പോയി. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ഈ ഇസഹാക്കിൻ്റെ കുടുംബം പോലെ പ്രശ്നമുണ്ട്. മാതാപിതാക്കന്മാർ മക്കളോട് ഫേവറിസം കാണിക്കുന്നുണ്ട്, കൂടുതൽ സ്നേഹം കാണിക്കുന്നുണ്ട്. ആൺമക്കളോടും ചിലപ്പോൾ കൂടുതൽ സ്നേഹം കാണിക്കും, പെൺമക്കളോടും കൂടുതൽ സ്നേഹം കാണിക്കും. ചില അമ്മമാർ പറയും, നീ കെട്ടി നിന്റെ കെട്ടിയവൻ്റെ വീട്ടിലേക്ക് പോകും, അതുകൊണ്ട് എന്ത് ചെയ്യും? അമ്മമാർ ചിലപ്പോൾ കൂടുതൽ ആൺമക്കളെ സ്നേഹിക്കാൻ തുടങ്ങും. ഇപ്പൊ ട്രെൻഡ് മാറി. ഇപ്പം ആ പെൺപിള്ളേർ പഠിച്ച് ജോലിക്ക് വിദേശത്തൊക്കെ പോകുന്നുണ്ട്. അമ്മ അമ്മമാർ പറയും, നിങ്ങളെ കൊണ്ടൊന്നും ഒരു ഗുണമൊന്നുമില്ല ആ മക്കളെ നോക്കിയിട്ട്. ഫേവറിസം എന്ന് പറയുന്ന തിന്മ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി നോക്കിക്കേ, പെൺമക്കൾക്ക് കൂടുതൽ ഡ്രസ്സ് നിങ്ങൾ വാങ്ങിക്കൊടുക്കും, ആയിരവും രണ്ടായിരവും രൂപ. ആ മക്കൾക്ക് എന്ത് പറയും? ഇവനാണല്ലേ, ഇവൻ ഇങ്ങനെയൊക്കെ നടന്നാൽ മതി. അപ്പം അതുകൊണ്ട് എന്താ സംഭവിച്ചത്? നമ്മുടെ ആൺമക്കൾക്ക് ഈ ബ്യൂട്ടി സെൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി, എങ്ങനെയൊക്കെ നടന്നാൽ മതി, എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നുള്ള മെൻറ്റാലിറ്റി വരികയാണ്. സുവിശേഷം നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്, ഇസഹാക്കിൻ്റെ കുടുംബത്തെ നോക്കിയിട്ട് പറയാ, നിങ്ങൾ മക്കളെ തുല്യരായിട്ട് വളർത്തണം. ഹല്ലേലൂയ. മക്കളെ തുല്യരായിട്ട് വളർത്തണം. ഒരു കുട്ടി ജനിച്ചു, രണ്ടാമത്തെ കുട്ടി ജനിക്കുമ്പോൾ മൂത്ത കുട്ടിയെയും ഇളയ കുട്ടി ഇരുത്തിയിട്ട് നമ്മൾ പറയണം, നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് തുല്യരാണ്, നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് തുല്യരാണെന്ന് അത്താഴ സമയത്തും പ്രാർത്ഥിക്കുന്ന സമയത്തും സ്കൂളിൽ വിടുന്ന സമയത്തുമൊക്കെ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ മക്കളോട് പറയണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വിചാരിക്കും എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും എന്നെക്കാട്ടും കൂടുതൽ ഇഷ്ടം സഹോദരനെ അല്ലെ സഹോദരിയാണെന്ന്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിൻ്റെ പ്രശ്നം തീർക്കാൻ വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ മകനൊരു നാൽപ്പത് വയസ്സുണ്ട്, രണ്ട് മക്കളുമുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞിട്ട് പറയുക, എൻ്റെ അപ്പനും എൻ്റെ അമ്മയും ഇതുവരെ എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്നെ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടില്ല, നല്ലൊരു കോഴ്സിന് വിട്ടിട്ടില്ല, എൻ്റെ ചേട്ടനെയാണ് വിട്ടേക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഈ ആ ഇസഹാക്കിൻ്റെ കുടുംബത്തെ കാണിച്ച് നമ്മളോട് പറയാണ്, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളങ്ങനെ തരംതിരിവ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങൾ പതുക്കെ ശിഥിലമാകാൻ വേണ്ടി തുടങ്ങും.
അതുകൊണ്ട് പറയാണ്, നിങ്ങൾ കുടുംബങ്ങളിൽ മക്കളെ നിങ്ങൾ സ്നേഹത്തോടുകൂടി വളർത്തണം. അവർ ഒരേപോലെ തുല്യരായിട്ട് നിങ്ങൾ കരുതണം. ആമക്കളായിക്കോട്ടെ, പെൺമക്കളായിക്കോട്ടെ, മൂത്ത മകനായിട്ടെ ഇളയ മകനായിക്കോട്ടെ, ശാന്തനായിക്കോട്ടെ, കുറച്ച് കൂടുതൽ ദേഷ്യമുള്ളവൻ, എങ്ങനെ ഏത് മനുഷ്യനായാലും ഏത് മകനായാലും ഏത് മകളായാലും നിങ്ങൾ തുല്യരോഗെ വളർത്തണമെന്ന് സുവിശേഷം നമ്മളോട് പറഞ്ഞു വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇസഹാക്കിൻ്റെ കുടുംബം പോലെയായി പോകും. ഇങ്ങനെ ഇവർ വളർന്നു. യാക്കോബ് നാട് വിട്ടു പോകേണ്ടി വന്നു. പക്ഷെ യാക്കോബിനൊരു പ്രത്യേകതയാണ്, അവൻ നല്ലൊരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. യാക്കോബ് ഇങ്ങനെയൊക്കെയാണെങ്കിലും നല്ലൊരു പ്രാർത്ഥനാ ജീവിതം ഉള്ളതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? യാബോക്ക് എന്ന് പറയുന്ന നദിയുടെ തീരത്ത് പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി, ഞാൻ എൻ്റെ ചേട്ടനെ പറ്റിച്ചിട്ടുണ്ട്. അവൻ എന്താ പിന്നെ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് അവൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ചെയ്താൽ നന്നായിട്ട് അവൻ പ്രാർത്ഥിച്ചൊരുങ്ങി. രണ്ടാമതായിട്ട് എന്ത് ചെയ്തു? അവന് കിട്ടിയ സ്വത്തുക്കളിൽ കുറച്ചൊക്കെ എന്ത് ചെയ്തു? ചേട്ടന് കൊടുത്തു. തിരിച്ചു വരുമ്പോൾ പറയുകയാണ്, എൻ്റെ കുറച്ച് സമ്മാനങ്ങൾ നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഇപ്പോൾ നാൽപ്പതും അമ്പതും അറുപത് വയസ്സൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണ്, എൻ്റെ മാതാപിതാക്കന്മാർ എൻ്റെ സഹോദരനെക്കാട്ടും കൂടുതൽ എന്നെ സ്നേഹിച്ചു, എനിക്ക് കൂടുതൽ സ്വത്ത് തന്നു, എന്നെ കൂടുതൽ പരിഗണിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് യാക്കോബ് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇതുവരെ സ്നേഹം കിട്ടാത്ത, ഇതുവരെ പരിലാളന കിട്ടാത്ത, ഇതുവരെ വില കിട്ടാത്ത നിങ്ങളുടെ സഹോദരനോട് യാക്കോബ് ചെയ്തതുപോലെ കുറച്ച് സമ്മാനങ്ങൾ നിങ്ങൾ കൊടുക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ടാമത് എന്ത് യാക്കോബ് എന്ത് ചെയ്തു? അവനോട് പറയുകയാണ്, ഇതുവരെ കടിഞ്ഞൂൽ അവകാശം അടിച്ചു മാറ്റി യാക്കോബ് പറയാണ്, ചേട്ടൻ നോക്കിയിട്ട് നിൻ ഈസഹാക്കിൻ്റെ ഏസാവിൻ്റെ ദാസനായ യാക്കോബ് എന്ന് പറയുകയാണ്. ചേട്ടനെ കുറച്ചുകൊണ്ട് വാക്കുകൾ കൊണ്ട് ബഹുമാനിക്കാൻ തുടങ്ങി. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ളവരെ കുറച്ചും കൂടി ബഹുമാനിക്കുവാനായിട്ട് യാക്കോബ് നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെയൊക്കെ യാക്കോബ് ചെയ്താൽ പോലും യാക്കോബിൻ്റെ മക്കളിലേക്കും ഈ തിരിച്ചു വിശ്വാസം വരാൻ വേണ്ടി തുടങ്ങി. ഇളയവനായിട്ടുള്ള ജോ ബെഞ്ചമിനെ കൂടുതൽ യാക്കോബ് സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങി. ജോസഫിൻ്റെ സഹോദരന്മാരെല്ലാം കിണറ്റി താട്ടിയിട്ടു. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളെ മക്കളെ വളർത്തുമ്പോൾ തുല്യരായിട്ട് നിങ്ങളവരെ വളർത്തണം. ആ മക്കളായിക്കോട്ടെ, പെൺമക്കളായിക്കോട്ടെ, മൂത്തവനാകട്ടെ ഇളയവനായിക്കോട്ടെ, അല്ല എൻ്റെ അമ്മയുടെ ഷേപ്പുണ്ടെന്ന് പറഞ്ഞ് കൂടുതൽ സ്നേഹിക്കാതെ, അല്ലെ അവൻ കുറച്ച് വികൃതിയാണെന്ന് പറഞ്ഞ് അവനെ വെറുക്കാതെ തുല്യരായിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തണം. ഹല്ലേലൂയ. തുല്യരായിട്ട് നിങ്ങളുടെ മക്കളെ വളർത്തണം. ഇതിന് പറയുന്ന പേരാണ് സൈക്കോളജി ഫേവറിസം എന്ന് പറഞ്ഞു വയ്ക്കും. അങ്ങനെ നിങ്ങൾ ഫേവറായിട്ട് മക്കളെ വളർത്തരുത്, തുല്യരായിട്ട് നിങ്ങൾ വളർത്തണം. ഇന്ന് അതിൻ്റെ തിന്മയുടെ ഒരു ഭാ മൂന്ന് ഭാഗങ്ങളായിട്ട് ഇന്ന് ഈ ഭൂമി ജീവിക്കുന്നുണ്ട്. ഇന്ന് ആളുകൾ പറയുന്നത് എങ്ങനെ അറിയോ? ഞങ്ങൾക്ക് മക്കളൊന്നും വേണ്ട, ഞങ്ങൾ സന്തോഷത്തോട് ജീവിക്കുക, ഞങ്ങൾക്ക് മക്കളൊന്നും വേണ്ടാത്ത ഒരു രീതി ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബജീവിതം, കല്യാണം കഴിക്കുന്നു, മക്കളില്ലാതെ ആളുകൾ കുടുംബജീവിതം തുടരുക. രണ്ടാമത്തെ ഫേവറിസം എന്ന്, രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞു വെക്കുക, കുടുംബജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു. അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഒരു മകൻ മതി, അല്ലെങ്കിൽ ഒരു മകൾ മതി, ഞങ്ങൾ കൂടുതൽ സ്നേഹം ഇവർക്ക് കൊടുക്കാലോ. എന്താ പറഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ സ്നേഹം കൊടുക്കാലോ, രണ്ട് മക്കളിലേക്ക് സ്നേഹം വിഭജിച്ചു പോകുമല്ലോ. അവന് കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റും, കൂടുതൽ നല്ല രീതിയിൽ വളർത്താൻ പറ്റും, കൂടുതൽ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒറ്റ മകനല്ല ഒരു മകൾ എന്ന് പറയുന്ന രീതിയിലെത്തി. ഇത് ഇരുപത് കൊല്ലം മുമ്പുണ്ടായിരുന്ന ചിന്താഗതിയാണ്. ഇന്ന് അവരൊക്കെ കുടുംബജീവിതം നയിക്കാൻ തുടങ്ങി. നമ്മുടെ കൗൺസിൽ സെൻറ്ററിൽ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. എന്താ, ഈ ഒരു മകനേ ഉള്ളൂ, ഒരു മകളേ ഉള്ളൂ. അവരുടെ പ്രശ്നം എന്താ? അവർ സ്വാർത്ഥമതികളായിപ്പോയി. എനിക്കെല്ലാം കിട്ടണം. ചെറുപ്പത്തിൽ നമ്മളൊക്കെ ആയിരുന്നപ്പോൾ എന്ത് ചെയ്യും? ഒരു വേ ഒരു പുസ്തകം ഉണ്ടെങ്കിൽ അടുത്തവന് കൊടുക്കണം, ഇളയവന് കൊടുത്ത് നമ്മൾ പഠിച്ച് പഠിച്ചു ഷെയർ ചെയ്യാൻ വേണ്ടി പഠിച്ചു നമ്മൾ. അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സ് എന്ത് ചെയ്യും? അനിയന് കൊടുക്കണം. ഇങ്ങനെ ഷെയർ ചെയ്ത് നമ്മൾ പഠിച്ചു. പക്ഷേ ഇന്നത്തെ പിള്ളേർക്ക് ഷെയറിങ് അറിയാത്തതുകൊണ്ട് എന്ത് ചെയ്യും? അവർ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്ക് ഷെയറിങ് ഇല്ല. അവർ ചിന്തകൾ അവർ ഷെയർ ചെയ്യുന്നില്ല, അവർ വികാരങ്ങൾ അവർ ഷെയർ ചെയ്യുന്നില്ല, അവർക്ക് കിട്ടുന്ന ഭക്ഷണം ഷെയർ ചെയ്യുന്നില്ല. ഒന്നും ഷെയറിങ് ഇല്ലാത്ത സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകളായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വരാൻ തുടങ്ങി. രണ്ടാമത്തെ തിന്മയെന്ന് അവർ കുടുംബജീവിതം നയിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്നുള്ളൂ. ജീവിത പങ്കാളിയുടെ ഒരു കാര്യം അവർ നോക്കാതെ അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി നോക്കിയാണ്. സുവിശേഷം പറഞ്ഞു വയ്ക്കുകയാണ്, നിങ്ങൾക്ക് മക്കൾ വേണം, ഒരുപാട് നിങ്ങൾ മക്കൾ വേണം, കുടുംബത്തിൽ മക്കൾ വളരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്നത്തെ ചിന്താഗതി എന്നതിനെ കൂടുതൽ സ്നേഹിക്കാലോ, കൂടുതൽ വളർത്താലോ, കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കണം. ആ ചിന്താഗതി നിങ്ങൾ മാറ്റി നിങ്ങൾ കൂടുതൽ മക്കളുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സ്നേഹിക്കാൻ പറ്റും. കൂടുതൽ മക്കളുണ്ടെങ്കിൽ അവരുടെ വ്യക്തിത്വം നന്നായിട്ട് വളരുമെന്ന് സുവിശേഷം ഞങ്ങളോട് പറഞ്ഞു വെക്കുകയാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞാനും ചേട്ടനും എന്നും അടിയായിരുന്നു ചെറുപ്പത്തിൽ, എന്നും വഴക്കും അടിയൊക്കെയായിരുന്നു. അപ്പോൾ വീട്ടിലൊരു ദിവസം ഒരു കൊലയൊക്കെ കൊത്തി. അപ്പം എന്തും അത്താഴ സമയത്താണ്, അപ്പം കൃഷി ജോലിക്ക് പോയേക്കുവാണ്. അപ്പം അമ്മ രണ്ടെണ്ണം ചേട്ടന് കൊടുത്തു, എനിക്കൊരു പട തന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം ചേട്ടനോടാന്ന് പറഞ്ഞ് ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വേണ്ടി. ഇത് പറഞ്ഞ് ഇത് കേട്ടുകൊണ്ടാണ് അപ്പം വരുന്നത്. അപ്പൻ എന്ത് ചെയ്ത് പറഞ്ഞു, ആ കൊല അതേപോലെ എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും അടുക്കളയിൽ ഇട്ട് കുറ്റിയിട്ട് പറഞ്ഞു, രണ്ടുപേരും കുത്തിയിരുന്ന് തിന്നോണം, എന്നിട്ട് തിരിച്ചു വന്നാൽ മതി. ഞാനും ചേട്ടനും അല്ലേ, വാശിക്ക് ഞങ്ങൾ തിന്നാൻ തുടങ്ങി. പകുതിയായപ്പോൾ വയറ് നിറഞ്ഞ്. സ്നേഹം നിറഞ്ഞത്. ഇതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ വളർത്താൻ പറ്റണം. നമ്മുടെ അവരുടെ മക്കൾക്ക് ഒരിക്കലും തോന്നരുത് അപ്പൻ എന്നെക്കാട്ടും കൂടുതൽ എൻ്റെ സഹോദരനെയോ സഹോദരിയോ സ്നേഹിച്ചെന്ന് അവർക്ക് തോന്നാൻ വേണ്ടി പാടില്ല. ഇടയ്ക്ക് മക്കളെ ചേർത്തിരുത്തി മടിയിൽ കിടത്തി തലോടിക്കൊണ്ട് ആൺമക്കളായിക്കോട്ടെ പെൺമക്കളായിക്കോട്ടെ നിങ്ങൾ പറയണം, ഞങ്ങൾക്ക് മക്കളെല്ലാം തുല്യരാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് നല്ലൊരു കുടുംബത്തെ കാണിച്ചുകൊണ്ട് സുവിശേഷം അവസാനിപ്പിക്കുകയാണ്. അത് നസ്രത്തിലെ ഈശോയുടെ കുടുംബത്തെയാണ്. ഈശോ മരിക്കാൻ കിടക്കുമ്പോൾ ഈശോ പറയ പേരാണ്, അമ്മേ ഇതാ ഇതെല്ലാം നിൻ്റെ മക്കളാണ്.
ഇതെല്ലാം നിന്റെ മക്കളാണെന്ന് ഈശോ മറിയത്തോട് പറയുകയാണ്. മറിയത്തിൻ്റെ ജീവിതത്തെ, കുടുംബത്തെ നോക്കി പറയാണ്, നിങ്ങളെല്ലാ മക്കളെയും ഒരുപോലെ സ്നേഹിക്കാൻ വേണ്ടി പഠിക്കണം. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ യാക്കോബിൻ്റെ കുടുംബത്തെ നോക്കി, ഏസാവിൻ്റെ കുടുംബത്തെ നോക്കി, ഇസഹാക്കിൻ്റെ കുടുംബം നോക്കി ദൈവം നമ്മളോട് പറയാണ്, നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈ ഫേവറിസം നിങ്ങൾ കാണിക്കരുത്. ഫേവറിസം കാണിച്ചോ നിങ്ങളുടെ കുടുംബങ്ങൾ പതുക്കെ പതുക്കെ തളരും. ഇന്ന് പല കുടുംബങ്ങളിൽ അടിയാ. സ്വത്ത് വിഭജിച്ചപ്പോൾ അപ്പം കൂടുതൽ സ്വത്ത് മൂത്തവന് കൊടുത്തു, കൂടുതൽ സ്വത്ത് ഇളവന് കൊടുത്തു. സമാധാനമില്ലാത്ത അന്തരീക്ഷമാണ്. ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറഞ്ഞു വയ്ക്കുകയാണ്, നിങ്ങളുടെ കുടുംബത്തിൽ സ്നേഹം ഒരുമണം, ഒരുമ വേണം. ഏത് മതവിഭാഗം നിങ്ങൾ എടുത്താലോ ഏറ്റവും കൂടുതൽ കുടുംബ പ്രശ്നമുള്ളവരാ ക്രൈസ്തവരായിട്ട് നമ്മുടെ കുടുംബങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ സമ്പത്തിനെക്കുറിച്ചുള്ള അടിയുള്ളതായിരിക്കും നമ്മുടെ കുടുംബങ്ങളിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഫേവറിസം കാണിക്കരുത്. ഈശോമിശിഹ നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു കുടുംബവും നല്ലൊരു കുടുംബജീവിതം നൽകി ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.